യെമനിലെ റാസ് ഇസ തുറമുഖത്തിന് നേരെ യുഎസ് നടത്തിയ വ്യോമാക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടുകൾ. 50 പേർക്ക് പരിക്കേറ്റെന്ന് Houthi വിമതർ പ്രസ്താവനയിൽ അറിയിച്ചു. തുറമുഖത്ത് ജോലി ചെയ്തിരുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും ഹൂതികൾ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മാർച്ച് 15-ന് ശേഷം യെമനിൽ യുഎസ് നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. തുറമുഖത്തിന് നേരെ കനത്ത വ്യോമാക്രമണം നടത്തിയെന്നും ഹൂതികളുടെ സാമ്പത്തിക അധികാരം കേന്ദ്രം തകർത്തുവെന്നും യുഎസ് സെൻട്രൽ കമാൻഡും സ്ഥിരീകരിച്ചു. ആക്രമണം നടത്തിയെന്ന് വിശദമാക്കുന്ന പ്രസ്താവനയും സെൻട്രൽ കമാൻഡ് സമൂഹമാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. അനധികൃതമായി എണ്ണ വിറ്റാണ് ഹൂതികൾ യുഎസിനെ ആക്രമിക്കാനുള്ള പണം കണ്ടെത്തുന്നത് എന്നും ഈ ഇന്ധനം അത്രയും എത്തുന്നത് റാസിസയിലാണെന്നും യുഎസ് പറയുന്നു. കഴിഞ്ഞ 10 വർഷമായി റാസിസ അടക്കിവാണ ഹൂതികളുടെ ആധിപത്യത്തിന് അറുതി വരുത്തിയെന്നും തുറമുഖം സൈന്യം തകർത്തുവെന്നും ട്വീറ്റിൽ കുറിച്ചിട്ടുണ്ട്. യെമനിലെ ജനങ്ങളെ ഉപദ്രവിക്കുകയെന്ന ഉദ്ദേശം യുഎസിനില്ലെന്നും ഹൂതികൾ സ്വന്തം ജനങ്ങളുടെ നിലനിൽപ്പ് കൂടി അപകടത്തിലാക്കുകയാണെന്നും യുഎസ് സെൻട്രൽ കമാൻഡ് വിശദീകരിക്കുന്നു. റാസിസയിൽ നടത്തിയ ആക്രമണം ഹൂതികൾക്കും ഇറാനും ഹൂതികൾക്ക് രഹസ്യമായും പരസ്യമായും സാമ്പത്തികവും അല്ലാത്തതുമായ സഹായം നൽകുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണെന്നും ട്വീറ്റിൽ പറയുന്നു. ലോകം ഒരു കാലത്തും ഇന്ധനക്കടത്ത് അംഗീകരിക്കില്ലെന്നും ട്വീറ്റ് കൂട്ടിച്ചേർക്കുന്നു. ഇസ്രയേൽ പലസ്തീനോട് യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ സൂയിസ് കനാലിലൂടെ പോകുന്ന യുഎസ് കപ്പലുകളെ ഹൂതികൾ പതിവായി ആക്രമിച്ചു വരുന്നുണ്ട്. ലോകത്തെ കപ്പൽ ഗതാഗതത്തിന്റെ 12% സൂയിസ് വഴിയാണ് നടന്നിരുന്നത്. എന്നാൽ ഹൂതികളുടെ ആക്രമണം ശക്തമായതിന് പിന്നാലെ വൻകിട കമ്പനികളെല്ലാം ദക്ഷിണാഫ്രിക്കൻ മുനമ്പ് വഴിയാണ് ചരക്ക് കൊണ്ടുപോകുന്നത്. ഇത് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് കമ്പനികൾക്ക് വരുത്തുന്നതും. ഇതോടെയാണ് ഹൂതികളുടെ കടലിലെ ആധിപത്യം അവസാനിപ്പിക്കാൻ യുഎസ് ആക്രമണങ്ങൾ ശക്തമാക്കിയത്. അതിനിടെ ഉപരോധിക്കപ്പെട്ട പലസ്തീൻ പ്രദേശത്തേക്കുള്ള സഹായം ഇസ്രയേൽ സൈന്യം തടയുന്നത് തുടരുന്നതിനാൽ ഗാസ പൂർണ്ണമായി മാനുഷിക തകർച്ചയുടെ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആശുപത്രികൾ പ്രവർത്തനം പൂർണ്ണമായും നിർത്തുമെന്നും അസംസ്കൃത വസ്തുക്കൾ, ഇന്ധനക്ഷാമം എന്നിവ കാരണം ബേക്കറികൾ അടച്ചുപൂട്ടുമെന്നും വെള്ളം ലഭിക്കാനില്ലെന്നും സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഓഫീസ് അറിയിച്ചു. ഈ സാഹചര്യത്തിൽ രോഗങ്ങൾ വർദ്ധിക്കാനും ചികിത്സയുടെ അഭാവം മൂലം കൂട്ടമരണം സംഭവിക്കാനുമുള്ള സാധ്യത ഏതു നിമിഷവും ഉണ്ടാകുമെന്ന ആശങ്കയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മാത്രമല്ല, കുട്ടികളെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നതെന്നും മീഡിയ ഓഫീസ് കൂട്ടിച്ചേർത്തു. നിലവിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും മീഡിയ അറിയിച്ചു. ഗാസ മുനമ്പിൽ സംഭവിക്കുന്നത് ഒരു താൽക്കാലിക പ്രതിസന്ധിയല്ല, മറിച്ചൊരു യുദ്ധക്കുറ്റത്തിന് തുല്യമായ ഒരു സംഘടിത കുറ്റകൃത്യമാണ്. അന്താരാഷ്ട്ര പങ്കാളിത്തത്തോടെയും നിശബ്ദതയോടെയും ഇസ്രയേൽ അധിനിവേശ സേന ഇത് ചെയ്യുന്നുണ്ടെന്നും മീഡിയ ഓഫീസ് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഒരു പലസ്തീനായ ഒരമ്മ തന്റെ കുട്ടികളെ പോറ്റാനുള്ള ദൈനംദിന പോരാട്ടം വിവരിക്കുന്ന ഒരു വീഡിയോ യുനിസെഫ് അടുത്തിടെ പങ്കിട്ടിരുന്നു. പട്ടിണിയെ ഒരു യുദ്ധായുധമാക്കിയ ഇസ്രയേലിന്റെ ക്രൂരതയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതേസമയം മാർച്ച് ആദ്യം പലസ്തീൻ പ്രദേശത്തേക്കുള്ള സഹായ വിതരണം നിർത്തിവെക്കാനുള്ള ഇസ്രയേൽ തീരുമാനത്തെ തുടർന്ന് ഗാസയിലെ മാനുഷികവും ആരോഗ്യപരവുമായ സാഹചര്യങ്ങൾ വളരെ അപകടകരമായി മാറിയെന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദലത്തി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഗാസ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള സൈന്യത്തെ നിലനിർത്തുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് പറഞ്ഞു. ഇസ്രയേൽ ജനതയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-ന് കിഴക്കൻ ഇസ്രയേലിൽ ഹമാസ് ആക്രമണം നടത്തി 1200 പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് സമാനമായ ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം മുഴുവൻ തിരികെ പോയാൽ മാത്രമേ ശേഷിക്കുന്ന ബന്ദികൾ ജീവനോടെയുള്ള 24 പേരെ മോചിപ്പിക്കുകയുള്ളൂവെന്ന നിലപാട് ഹമാസ് ആവർത്തിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ചർച്ചകളിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേലിൽ സമ്മർദ്ദമേറി വരികയാണ്. ഹമാസിനെ ഇല്ലാതാക്കി ബന്ദികളെ സ്വതന്ത്രരാക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. News desk, Keralakaumudi.